നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Sabarimala യുവതി പ്രവേശന കേസ് സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കുമ്പോൾ സർക്കാർ നിലപാട് പഴയതു തന്നെയാകുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഒന്നാം പിണറായി സർക്കാർ നൽകിയ യുവതീ പ്രവേശനം ആകാമെന്ന സത്യവാങ്മൂലത്തിൽ യാതൊരു മാറ്റവും വരുത്താൻ പിണറായി സർക്കാർ ആലോചിക്കുന്നില്ല. തൽക്കാലം തെരഞ്ഞെടുപ്പിന് മുൻപ് ഒന്നും സംഭവിക്കാൻ സാധ്യതയില്ലെന്ന പ്രതീക്ഷയിലാണ് സർക്കാർ. യുവതീ പ്രവേശനത്തെ അനുകൂലിച്ച് പിണറായി സർക്കാർ സ്വീകരിച്ച നിലപാടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് സുപ്രീം കോടതി വിധിയുണ്ടായത്. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ വിഷയം എൽ ഡി എഫിന് വലിയ തിരിച്ചടിയുണ്ടാക്കി. അതിനുശേഷം വിഷയം ഒതുക്കി വെക്കാനാണ് സർക്കാരും എൽ ഡി എഫും ശ്രമിച്ചത്. യുവതീ പ്രവേശനത്തിൽ സർക്കാരിന്റെയും സി പി എമ്മിന്റെയും നിലപാട് മാറിയതായി എവിടെയും വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ യുവതീ പ്രവേശനം വേണമെന്ന പരസ്യ നിലപാടും ഇപ്പോഴില്ല. നിലപാട് കോടതിയിൽ വ്യക്തമാക്കുമെന്ന് സർക്കാരും പറയുന്നു. ആ ഘട്ടമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടിക്ക് ശേഷം സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ സർക്കാരിന് ബാധ്യതയുള്ളതുകൊണ്ട് മാത്രം ചെയ്യേണ്ടി വന്നു എന്നായിരുന്നു സി പി എമ്മിന്റെ വിശദീകരണം. സ്ത്രീകൾ Sabarimala യിൽ കയറിയതിൽ സർക്കാർ കാണിച്ച തിടുക്കവും ശ്രമവും ജനങ്ങളിൽ അമർഷമുണ്ടാക്കിയെന്ന് പാർട്ടിക്ക് ബോധ്യമായി. പിന്നീട് യുവതികൾ ആരും Sabarimala കയറിയില്ല. കോൺഗ്രസ് വിട്ട് സി പി എമ്മിലെത്തിയ P S Prashanth Devaswom board പ്രസിഡന്റായപ്പോൾ യുവതീ പ്രവേശനത്തിൽ സത്യവാങ്മൂലം തിരുത്തുമെന്ന് പറഞ്ഞിരുന്നു. അതിപ്പോൾ പരിഗണിക്കേണ്ട കാര്യമില്ലെന്നാണ് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ അന്ന് പറഞ്ഞത്. ഇതേ നിലപാട് തന്നെയാണ് സർക്കാർ ഇന്നും തുടരുന്നത്. അയ്യപ്പ സംഗമം നടത്താൻ തീരുമാനിച്ചപ്പോൾ അതുമായി സഹകരിക്കണമെങ്കിൽ പ്രതിപക്ഷം മുന്നോട്ട് വച്ച നിബന്ധന യുവതീ പ്രവേശനത്തെ അനുകൂലിച്ച് നൽകിയ സത്യവാങ്മൂലം പിൻ പിൻവലിക്കണം എന്നതായിരുന്നു. എന്നാൽ സർക്കാർ ഒന്നും പറഞ്ഞില്ല. പുനഃപരിശോധനാ ഹർജി സുപ്രീം കോടതി പരിഗണിക്കുമ്പോൾ നോക്കാം എന്ന നിലപാടാണ് ഇതുവരെ സ്വീകരിച്ചത്. കേസ് തിങ്കളാഴ്ച പരിഗണിച്ചാലും പെട്ടെന്ന് നിലപാട് പറയേണ്ട സാഹചര്യം ഉണ്ടാകില്ല എന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. Sabarimala യിൽ യുവതികൾക്ക് പ്രവേശനം അനുവദിക്കണമെന്ന മുൻ നിലപാട് തന്നെയാണോ സി പി എമ്മിനുള്ളത് എന്ന ചോദ്യത്തിന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മറുപടി നൽകിയില്ല. യുവതീ പ്രവേശന കേസ് സുപ്രീം കോടതി പരിഗണിക്കുമ്പോൾ സർക്കാർ നിലപാട് പറഞ്ഞുകൊള്ളും, അതിൽ നിങ്ങളാരും വേവലാതിപ്പെടേണ്ട കാര്യമില്ല എന്ന് ഗോവിന്ദൻ പറഞ്ഞത്. ഇത് ഇന്ന് തന്നെ വാർത്തയാക്കേണ്ട കാര്യമില്ല. കോടതി എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന് നമുക്ക് നോക്കാം. കോടതി പറയട്ടെ. കോടതി അന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് നിലപാടെടുത്തത്. കോടതി കയറ്റണമെന്ന് പറഞ്ഞാൽ കയറ്റണം, കയറ്റണ്ട എന്ന് പറഞ്ഞാൽ കയറ്റണ്ട, കോടതി പറയട്ടെ എന്നും എം വി ഗോവിന്ദൻ പ്രതികരിച്ചു. ജനാധിപത്യ അന്തസ് ഉയർത്തിപ്പിടിച്ചാണ് സി പി എം ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ കക്ഷികൾ മുന്നോട്ടു പോകുന്നത്. അതല്ലാതെ ഫ്യൂഡൽ അന്തസ്സൊന്നുമല്ല അന്തസ്സൊന്നുമല്ല എന്നും ഗോവിന്ദൻ പറഞ്ഞു. യുവതീ പ്രവേശന വിഷയത്തിൽ സർക്കാർ സത്യവാങ്മൂലം തിരുത്തുമെന്നാണ് പ്രതീക്ഷയെന്ന് N S S general secretary G Sukumaran Nair പറഞ്ഞതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അക്കാര്യത്തിൽ സർക്കാർ കോടതിയിൽ നിലപാട് അറിയിക്കുമെന്ന് ഗോവിന്ദൻ പറഞ്ഞു. സർക്കാർ നിലപാട് എന്തെന്ന് എനിക്കെങ്ങനെ പറയാൻ കഴിയുമെന്നാണ് ഗോവിന്ദൻ പ്രതികരിച്ചത്. ഞാനാണോ സർക്കാർ? കോടതിയുടെ ഭാഗമായിട്ട് പറയേണ്ട കാര്യം കോടതിയല്ലേ പറയുക എന്നായിരുന്നു ഗോവിന്ദൻ പ്രതികരിച്ചത്. വിശ്വാസികളുടെ താൽപര്യം സംരക്ഷിക്കണം, എന്നാൽ ജനാധിപത്യപരമായ ഉള്ളടക്കത്തെ ശക്തിപ്പെടുത്തുകയും വേണം. അതാണ് സി പി എമ്മിന്റെ നിലപാട്. ഇനി കോടതി കേസ് പരിഗണിക്കുമ്പോൾ സർക്കാർ നിലപാട് മാറ്റമുണ്ടാകുമോ എന്ന ചോദ്യത്തിന് സാങ്കല്പികമായ ചോദ്യം ചോദിച്ചാൽ സാങ്കല്പികമായ ഉത്തരം പറയില്ല എന്നായിരുന്നു ഗോവിന്ദന്റെ പ്രതികരണം. അതേസമയം sabarimala യുവതി പ്രവേശന വിഷയത്തിൽ ബി ജെ പിയുടെ നിലപാട് രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. രാഷ്ട്രീയത്തിന് വേണ്ടി ആചാരത്തെ തൊട്ടുകളിക്കാൻ സർക്കാർ തയ്യാറാകരുതെന്നും തൊട്ടാൽ പ്രതികരണമുണ്ടാകുമെന്നും രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചു. പത്ത് വർഷത്തിലെ ദുർഭരണത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണോ നാടകമെന്നറിയാൻ കാത്തിരിക്കുകയാണെന്നും രാജീവ് ചന്ദ്രശേഖർ കൂട്ടിച്ചേർത്തു. എൻ എസ് എസിന് അവരുടെ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ച് പ്രകാരം ദേവസ്വം ബോർഡ് വരുന്നത് സംസ്ഥാന സർക്കാരിന്റെ കീഴിലാണ്. കേന്ദ്രം ഇതുവരെ സംസ്ഥാനങ്ങളുടെ വിശ്വാസപരമായ കാര്യത്തിൽ ഇടപെടാറില്ല. എല്ലാ കാര്യങ്ങളും കേന്ദ്രം ചെയ്യണം എന്ന് പറയുന്നത് ശരിയല്ല. പിന്നെ എന്തിനാണ് സംസ്ഥാന സർക്കാർ? പത്തു കൊല്ലം സംസ്ഥാന സർക്കാർ എന്തു ചെയ്തു? sabarimala യുവതീ പ്രവേശന വിഷയം ഉൾപ്പെടെ പരിഗണിക്കുന്ന ഒൻപതംഗ ഭരണഘടനാ ബെഞ്ചിന്റെ രൂപീകരണം ഉടനുണ്ടാകുമെന്നും വേനലവധിക്ക് മുൻപ് വാദം കേട്ട് തുടങ്ങുമെന്നും റിപ്പോർട്ട് വന്നത് ഒരു മാസം മുൻപാണ്. എന്നാൽ ഇത്ര പെട്ടെന്ന് കേസ് കേൾക്കുമെന്ന് ആരും കരുതിയില്ല. ഏപ്രിലിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് sabarimala വീണ്ടും പിണറായി സർക്കാരിനുമേൽ ഡെമോക്ലസിന്റെ വാള് പോലെ തൂങ്ങും. sabarimala യിൽ യുവതികളെ പ്രവേശിപ്പിക്കുന്നതിൽ തെറ്റില്ലെന്ന് കാണിച്ച് പിണറായി സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലമാണ് വിനയായി മാറിയത്. മതസ്വാതന്ത്ര്യവും സ്ത്രീ അവകാശങ്ങളും സംബന്ധിച്ച ചോദ്യങ്ങളാണ് ഒൻപതംഗ ഭരണഘടനാ ബെഞ്ചിന്റെ പരിഗണനാ വിഷയം. ഒരു ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് ഇക്കാര്യം വ്യക്തമാക്കിയത്. യുവതി പ്രവേശന വിഷയം പരിഗണിക്കാൻ രണ്ടായിരത്തി പത്തൊൻപതിൽ അന്നത്തെ ചീഫ് ജസ്റ്റിസ് എസ് എ ബോബ്ഡെയുടെ നേതൃത്വത്തിൽ ഒൻപതംഗ ബെഞ്ച് രൂപവൽക്കരിച്ചിരുന്നു. ആ ബെഞ്ചിലെ അംഗങ്ങളിൽ ഇപ്പോൾ സുപ്രീം കോടതിയിലുള്ള ഏക ജഡ്ജി നിലവിലെ ചീഫ് ജസ്റ്റിസ് സൂര്യകാന്താണ്. ബെഞ്ചിലെ മറ്റംഗങ്ങൾ S A Bobde, R Banumathi, Ashok Bhushan, L Nageswara Rao, Mohan M Shantane Goudar, S Abdul Nazeer, R Subhash Reddy, B R Gavai എന്നിവരായിരുന്നു. മതസ്വാതന്ത്ര്യവും സ്ത്രീകളുടെ അവകാശങ്ങളും തമ്മിൽ ബന്ധപ്പെട്ടുള്ള ഹർജികളുടെ വാദം കേൾക്കാനായി ഒൻപത് ജഡ്ജിമാരടങ്ങുന്ന ഭരണഘടനാ ബെഞ്ച് രൂപീകരിക്കാനുള്ള സാധ്യത പരിശോധിക്കുമെന്ന് പറഞ്ഞപ്പോഴായിരുന്നു ചീഫ് ജസ്റ്റിസ് sabarimala യെ പരാമർശിച്ചത്. എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകളെയും sabarimala ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കണമെന്ന സുപ്രീം കോടതി ഉത്തരവ് പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഹർജികൾ ഉൾപ്പെടെയുള്ള കേസുകൾ പരിഗണനയിലുണ്ട്. പള്ളികളിൽ സ്ത്രീകൾക്ക് പ്രവേശനം നിരോധിക്കുന്നത് ചോദ്യം ചെയ്തുള്ള ഹർജികൾ, സമുദായത്തിന് പുറത്ത് വിവാഹം കഴിക്കുന്ന പാഴ്സി സ്ത്രീകൾക്ക് ക്ഷേത്രപ്രവേശനം വിലക്കുന്നത് ചോദ്യം ചെയ്തുള്ള ഹർജി എന്നിവയും ഈ വിഭാഗങ്ങളിൽ ഉണ്ട്. sabarimala യുവതി പ്രവേശന വിഷയം പരിഗണിക്കാൻ രണ്ടായിരത്തി പത്തൊൻപതിൽ ഒൻപതംഗ ബെഞ്ച് രൂപീകരിച്ചു. എന്നാൽ ഒന്നും നടന്നില്ല. ഏത് പ്രായത്തിലുമുള്ള സ്ത്രീകൾക്കും sabarimala യിൽ പ്രവേശനം സുപ്രീം കോടതി അനുവദിച്ചത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. സ്ത്രീകളെ ദൈവമായി ആരാധിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. സ്ത്രീകളോട് ഇരട്ടത്താപ്പ് കാണിക്കുന്നത് തരം താഴ്ത്തലിന് തുല്യമാണ്. വിശ്വാസത്തിന്റെ കാര്യത്തിൽ സ്ത്രീകളോട് വിവേചനം പാടില്ല. ശാരീരികവും ജൈവികവുമായ നിലകൾ കണക്കിലെടുത്താകരുത് ദൈവവുമായുള്ള ബന്ധം വിലയിരുത്തേണ്ടതെന്നും ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്ര അന്ന് പറഞ്ഞു. വിധി എല്ലാ ക്ഷേത്രങ്ങൾക്കും ബാധകമാണെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. സ്ത്രീകൾ പുരുഷന്മാരെക്കാൾ താഴ്ന്നവരല്ല. sabarimala യിലെ ആചാരം ഹിന്ദു സ്ത്രീകളുടെ അവകാശം ഹനിക്കുന്നതാണ്. അയ്യപ്പ വിശ്വാസികൾ പ്രത്യേക സമുദായമല്ല. ലിംഗവിവേചനം ഭക്തിക്ക് തടസ്സമാകരുത്. പത്തിനും അൻപതിനുമിടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിക്കാത്തത് ഭരണഘടനാ വിരുദ്ധമാണെന്നും സുപ്രീം കോടതി വിലയിരുത്തിയിരുന്നു. അതേസമയം അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിലെ നാല് ജഡ്ജിമാർ ഒരേ അഭിപ്രായം കുറിച്ചപ്പോൾ ഏക വനിതാ ജഡ്ജിയായ ഇന്ദു മൽഹോത്ര വിയോജിച്ചു. ജസ്റ്റിസ് നരിമാൻ പ്രത്യേക വിധി പ്രസ്താവം നടത്തിയെങ്കിലും ചീഫ് ജസ്റ്റിസിന്റെ അഭിപ്രായത്തോട് യോജിച്ചു. ഏത് പ്രായത്തിലുമുള്ള സ്ത്രീകൾ അയ്യപ്പന്റെ മുന്നിൽ ഒരേപോലെയാണ്. ആർത്തവകാലത്തിന്റെ അടിസ്ഥാനത്തിൽ ക്ഷേത്രത്തിൽ സ്ത്രീകളെ വേർതിരിക്കുന്നത് ശരിയല്ല. പത്തിനും അൻപതിനും ഇടയിൽ പ്രായമുള്ളവരെ sabarimala ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കാത്തതിന് ഭരണഘടനയിലെ ഇരുപത്തിയാറാം അനുച്ഛേദത്തിന്റെ പിൻബലമില്ല. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതം സ്ത്രീകൾക്കെടുക്കാനാകില്ലെന്ന വാദം അംഗീകരിക്കാനാകില്ല. സ്ത്രീകളെ ദുർബലരായി കാണുന്നതാണ് ഈ വാദമെന്നും ജസ്റ്റിസ് നരിമാൻ വാദിച്ചിരുന്നു. ആർത്തവത്തിന്റെ പേരിൽ സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിക്കാതിരിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് നിരീക്ഷിച്ചു. സ്ത്രീകളെ തരം താഴ്ത്തുന്ന വിശ്വാസങ്ങൾക്ക് അംഗീകാരം നൽകാൻ കോടതിക്ക് സാധിക്കില്ല. മതനിയമങ്ങൾ വെച്ചു പുലർത്താൻ മതങ്ങൾക്ക് അധികാരമുണ്ട്. എന്നാൽ ഏത് രീതിയിലുള്ള മതനിയമങ്ങളും ഭരണഘടനയുമായി യോജിച്ചു പോകുന്നതായിരിക്കണമെന്നും ചന്ദ്രചൂഡ് വ്യക്തമാക്കി. ഹർജിക്കാർ ഉയർത്തിയ പ്രശ്നങ്ങൾ എല്ലാ മതങ്ങളെയും ബാധിക്കുന്നതാണെന്നായിരുന്നു ജസ്റ്റിസ് ഇന്ദു മൽഹോത്രയുടെ വിധി. മതവികാരങ്ങൾ ഉൾപ്പെടെ വിഷയങ്ങളിൽ കോടതി ഇടപെടാതിരിക്കുന്നതാകും അഭികാമ്യമെന്നും അവർ വ്യക്തമാക്കി. ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്ര, ജഡ്ജിമാരായ Rohinton Nariman, A M Khanwilkar, D Y Chandrachud, Indu Malhotra എന്നിവരുൾപ്പെട്ടതായിരുന്നു അഞ്ചംഗ ബെഞ്ച്. ഇന്ത്യൻ യങ് ലോയേഴ്സ് അസോസിയേഷനാണ് പ്രധാന ഹർജിക്കാർ. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ പതിമൂന്നിനാണ് sabarimala കേസ് സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിലേക്ക് മാറ്റിയത്. ഭരിക്കുന്നതാരായാലും സുപ്രീം കോടതിക്ക് മുന്നിൽ സ്റ്റേറ്റ് ഓഫ് കേരള മാത്രമേ ഉള്ളൂ. ഭരണം മാറിയെന്ന് പറഞ്ഞ് സംസ്ഥാന സർക്കാരിന് നിലപാട് മാറ്റാനാകുമോ എന്ന് sabarimala കേസ് പരിഗണിക്കവേ രണ്ടായിരത്തി പതിനാറിൽ സുപ്രീം കോടതി ചോദിച്ചതും അതുകൊണ്ടാണ്.
Sabarimala യുവതി പ്രവേശനത്തെ അനുകൂലിച്ച് എൽ ഡി എഫ് സർക്കാർ രണ്ടായിരത്തി ഏഴിൽ നൽകിയ സത്യവാങ്മൂലം പിൻവലിക്കുകയാണെന്ന് യു ഡി എഫ് സർക്കാർ പറഞ്ഞപ്പോഴായിരുന്നു ജസ്റ്റിസ് ദീപക് മിശ്രയുടെ ഈ ചോദ്യം. കേരള സർക്കാരിനോട് ഇതേ ചോദ്യം സുപ്രീം കോടതിക്ക് ഇനിയും ആവർത്തിക്കേണ്ടി വരുമോ? ആർത്തവകാലത്ത് സ്ത്രീകൾക്ക് ക്ഷേത്രപ്രവേശനം വിലക്കുന്ന കേരളത്തിലെ ചട്ടം ചോദ്യം ചെയ്ത് രണ്ടായിരത്തി ആറിൽ ഇന്ത്യൻ യങ് ലോയേഴ്സ് അസോസിയേഷൻ എന്ന സംഘടന സുപ്രീം കോടതിയെ സമീപിച്ചതാണ് sabarimala കേസിന്റെ തുടക്കം. ആദ്യ വർഷം പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. രണ്ടായിരത്തി ഏഴിൽ വി എസ് സർക്കാർ യുവതീ പ്രവേശനത്തിന് അനുകൂലമായി സത്യവാങ്മൂലം നൽകുന്നതായിരുന്നു ആദ്യ ട്വിസ്റ്റ്. അതായത് sabarimala യിൽ യുവതികളെ പ്രവേശിപ്പിക്കണം എന്നത് കമ്മ്യൂണിസ്റ്റ് നിലപാടായിരുന്നു. തുടർന്ന് അനക്കമില്ലാതെ കിടന്ന sabarimala കേസ് രണ്ടായിരത്തി പതിനാറിൽ ജസ്റ്റിസ് ദീപക് മിശ്ര അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചിന് മുന്നിലെത്തിയതോടെ വീണ്ടും ഉണർന്നു. ആചാരം സംരക്ഷിക്കണമെന്നും യുവതീ പ്രവേശനം അനുവദിക്കാനാകില്ല എന്നും ഉമ്മൻചാണ്ടി സർക്കാർ അറിയിച്ചപ്പോൾ സുപ്രീം കോടതി ചോദ്യം ചെയ്തു. സർക്കാരിന് നിലപാട് മാറ്റാനാകുമോ എന്ന ചോദ്യം കേസ് ഭരണഘടനാ ബെഞ്ചിന് വിടുകയാണെങ്കിൽ തീർച്ചയായും പരിഗണിക്കുമെന്നും കോടതി പറഞ്ഞു. പിന്നീട് കേസ് ഭരണഘടനാ ബെഞ്ചിന് മുന്നിലെത്തുമ്പോഴേക്കും അധികാരത്തിലെത്തിയ പിണറായി സർക്കാർ വീണ്ടും നിലപാട് മാറ്റി യുവതീ പ്രവേശനത്തെ അനുകൂലിച്ചു. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് sabarimala യിൽ യുവതീ പ്രവേശം അനുവദിച്ച് വിധി വന്നു. തുടർന്ന് ഒരു കൂട്ടം പുനഃപരിശോധനാ ഹർജികൾ സമർപ്പിച്ചത്. പുനഃപരിശോധനാ ഹർജിയിൽ വാദം കേൾക്കുമ്പോൾ ഞെട്ടിച്ചത് ദേവസ്വം ബോർഡാണ്. നേരത്തെ യുവതീ പ്രവേശനത്തെ ശക്തമായി എതിർത്ത ബോർഡ് മലക്കം മറിഞ്ഞു. പുനഃപരിശോധനാ ഹർജി പരിഗണിച്ച അഞ്ചംഗ ബെഞ്ച് റഫർ ചെയ്ത നിയമപ്രശ്നങ്ങൾ പരിശോധിക്കാൻ രണ്ടായിരത്തി ഇരുപതിൽ ഒൻപതംഗ ബെഞ്ചുണ്ടാക്കിയെങ്കിലും ഒരു ദിവസം മാത്രമാണ് വാദം കേട്ടത്. കോവിഡ് വന്നതോടെ മാറ്റിവെച്ച കേസ് പിന്നീട് ഇതുവരെ പരിഗണിച്ചിട്ടില്ല. ഇപ്പോഴാണ് ചീഫ് ജസ്റ്റിസ് രംഗത്തെത്തിയത്. sabarimala യിൽ യുവതീ പ്രവേശനത്തെ അനുകൂലിച്ച് സുപ്രീം കോടതിയിൽ സർക്കാർ നൽകിയ നൽകിയ സത്യവാങ്മൂലത്തിൽ തിരുത്ത് ഉടൻ നടക്കില്ല. യുവതീ പ്രവേശനത്തിലെ സത്യവാങ്മൂലത്തിൽ തിരുത്തൽ വേണമെന്ന് സർക്കാരിനും ദേവസ്വം ബോർഡിനും മേൽ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും സംഘപരിവാർ സംഘടനകളുടെയും സമ്മർദ്ദമുണ്ട്. പുനഃസംഘടിപ്പിച്ച ഒൻപതംഗ വിശാല ബെഞ്ച് കേസ് പരിഗണിക്കുമ്പോൾ നിലപാട് അറിയിക്കാൻ അവസരമുണ്ട്. പക്ഷേ വിശാല ബെഞ്ച് പരിഗണിക്കുന്ന ഭരണഘടനാ വിഷയങ്ങളുടെ വാദത്തിന്റെ ഭാഗമായാണ് നിലപാട് അവതരിപ്പിക്കേണ്ടത്. അതിന്റെ സ്വീകാര്യത കോടതിയാണ് നിശ്ചയിക്കുന്നത്. അതായത് പിണറായി സർക്കാർ sabarimala യിൽ യുവതികളെ പ്രവേശിപ്പിക്കാൻ അനുവദിക്കണമെന്ന മുൻ സത്യവാങ്മൂലം തിരുത്തുമോ എന്നാണ് അറിയേണ്ടത്. Sabarimala യുവതീ പ്രവേശന വിഷയത്തിൽ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ അഫിഡവിറ്റ് പിൻവലിക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ തനിക്ക് ഉറപ്പ് നൽകിയെന്ന് N S S general secretary G Sukumaran Nair പരസ്യ പ്രസ്താവന നടത്തിയിരുന്നു. എന്നാൽ അഫിഡവിറ്റ് പിൻവലിക്കേണ്ടത് നിയമവകുപ്പും ദേവസ്വം വകുപ്പുമാണ്. നിയമവകുപ്പ് നടത്തിയ അന്വേഷണങ്ങൾക്ക് തൽക്കാലം നിലവിലെ സ്ഥിതി തുടരാനാണ് ലഭിച്ച മറുപടി. അതായത് ജി സുകുമാരൻ നായരെ പിണറായി പറ്റിച്ചുവെന്ന് ചുരുക്കം.
സർക്കാരിന് എൻ എസ് എസ് പിന്തുണ പ്രഖ്യാപിച്ചതോടെ സർക്കാർ അത്തരം പുനർവിചിന്തനങ്ങളെല്ലാം ഉപേക്ഷിച്ചു. sabarimala പ്രശ്നത്തിൽ ഉമ്മൻചാണ്ടി സർക്കാർ നൽകിയിരുന്ന സത്യവാങ്മൂലം തിരുത്തി ഹിന്ദു ആചാര അനുഷ്ഠാനങ്ങളെ തകർത്തെറിയാൻ ശ്രമം നടത്തിയത് പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിലാണ് എന്നുള്ള ഒരു വലിയ ആരോപണമുണ്ട്. സംസ്ഥാന സർക്കാർ നൽകിയ സത്യവാങ്മൂലമാണ് sabarimala യുടെ ആചാര അനുഷ്ഠാനങ്ങളെക്കുറിച്ച് സുപ്രീം കോടതിക്ക് പോലും തെറ്റിദ്ധാരണ ഉണ്ടാകാൻ കാരണമായത് എന്ന ആരോപണവുമുണ്ട്. രജസ്വലരാകുന്ന സ്ത്രീകൾക്ക് മാത്രം sabarimala യിൽ ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണം മുഴുവൻ സ്ത്രീകൾക്കും പ്രവേശനമില്ല എന്ന തരത്തിൽ തെറ്റിദ്ധാരണ സൃഷ്ടിച്ചത് പിണറായി സർക്കാരിന്റെ നിലപാടാണ് എന്ന വലിയ ഒരു രോഷം ഇപ്പോഴും അണപൊട്ടുന്നുണ്ട്. നൈഷ്ഠിക ബ്രഹ്മചാരി എന്ന ഉത്തരേന്ത്യക്കാർക്ക് മനസ്സിലാകാത്ത സങ്കല്പം കോടതിയിൽ സത്യസന്ധമായി അവതരിപ്പിക്കുന്നതിലും പിണറായി സർക്കാർ പരാജയപ്പെട്ടു. യുവതീ പ്രവേശനം അനുവദിച്ചുകൊണ്ട് കോടതി വിധി വന്നപ്പോൾ sabarimala തന്ത്രി മുതലുള്ള ഭക്തസമൂഹം അപ്പീൽ പോകുന്നതുകൊണ്ട് വിധി നടപ്പാക്കുന്നത് നിർത്തിവെക്കണമെന്നും സാവകാശം തരണമെന്നും ആവശ്യപ്പെട്ടുവെങ്കിലും അത് ചെയ്തില്ല എന്ന് മാത്രമല്ല, പോലീസിന്റെ ഒത്താശയോടെ രാത്രി ഇരുളിന്റെ മറവിൽ ക്ഷേത്രത്തിൽ യുവതികളെ കടത്തിക്കൊണ്ടുവന്നത് പിണറായി വിജയന്റെയും അദ്ദേഹത്തിന്റെ ശിങ്കിടികൾ ഉൾപ്പെടുന്ന ഏതാനും പോലീസ് ഉദ്യോഗസ്ഥരുടെയും ശ്രമഫലമായിട്ടായിരുന്നു. പിണറായി പടിയിറങ്ങും മുൻപ് കേസ് സുപ്രീം കോടതിയിൽ വന്നിരിക്കുകയാണ്. യുവതികളെ പ്രവേശിപ്പിക്കാമെന്ന മുൻ സത്യവാങ്മൂലം പിൻവലിക്കാനാകുമോ ഇല്ലയോ എന്ന കാര്യം ചർച്ചയാകും. പിൻവലിച്ചാൽ പിണറായിക്ക് കീഴടങ്ങലാവും. പിൻവലിക്കാതിരുന്നാൽ വിശ്വാസികൾ സി പി എമ്മിന് പൂർണ്ണമായും എതിരാകും. ചുരുക്കത്തിൽ വൻ പ്രതിസന്ധിയാണ് പിണറായിക്ക് വന്നു ചേരാൻ പോകുന്നത്. News desk Malayalivartha Inside.